I-League ഇൽ ഗോകുലം കേരളയ്ക്ക് വമ്പൻ വിജയം. ഇന്ന് ഇന്റർകാശിയെ രണ്ടിനെതിരെ ആറ് ഗോളുകൾക്കാണ് Gokulam Kerala തകർത്തത്. കോഴിക്കോട് കോർപ്പറേഷൻ ഇ എം എസ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ വിദേശ താരങ്ങളുടെ കരുത്തിലാണ് ഗോകുലത്തിന്റെ വിജയം. മുന്നേറ്റ താരം sinisa stanisavic ഹാട്രിക്കുമായി തിളങ്ങിയ മത്സരത്തിൽ നാച്ചോ ആബേലേഡോ ഇരട്ട ഗോളുകളും നേടി. സെർജിയോ യമാസാണ് മറ്റൊരു ഗോൾ നേടിയത്. ആവേശകരമായ മത്സരത്തിൽ മൂന്നാം മിനിറ്റിൽ ബ്രൈസ് മിറാൻഡയുടെ ഗോളിൽ inter kashi മുന്നിലെത്തി. എന്നാൽ പത്താം മിനിറ്റിൽ സ്റ്റാനിസാവിച്ച് ഗോകുലത്തിന് ഒപ്പമെത്തിച്ചു. ഇരുപത്തേഴാം മിനിറ്റിൽ ബബോവിച്ചിന്റെ ഗോളിൽ inter kashi വീണ്ടും ലീഡെടുത്തെങ്കിലും പിന്നീട് അങ്ങോട്ട് ഗോകുലത്തിന്റെ തേരോട്ടമാണ് കാണാനായത്. മൂന്ന് മിനിറ്റിനകം സ്റ്റാനിസാവിച്ചിന്റെ ഗോൾ ഇന്റർകാശിയുടെ ലീഡ് ക്യാൻസൽ ചെയ്തു. ആദ്യ പകുതിക്ക് പിരിയും മുൻപ് ആബേലേഡയുടെ ഗോൾ ഗോകുലത്തിന് ലീഡും നൽകി. രണ്ടാം പകുതിയിൽ അൻപതാം മിനിറ്റിൽ സെർജിയോ യമാസ് ഗോകുലത്തിന്റെ നാലാം ഗോൾ നേടിയപ്പോൾ എഴുപതാം മിനിറ്റിൽ സ്റ്റാനിസാവിച്ച് തന്റെ ഹാട്രിക് പൂർത്തിയാക്കി. ഇഞ്ചുറി ടൈമിൽ ആബേലേഡോ ഗോകുലത്തിന്റെ ആറാം ഗോളും നേടി ഇന്റർകാശിയുടെ പെട്ടിയിലെ അവസാന ആണിയും അടിച്ചു. ജയത്തോടെ ലീഗിൽ പത്ത് മത്സരങ്ങളിൽ നിന്ന് പതിനാറ് പോയിന്റുമായി Gokulam Kerala നാലാം സ്ഥാനത്ത് തുടരുകയാണ്. പതിനേഴ് പോയിന്റുള്ള inter kashi മൂന്നാം സ്ഥാനത്താണ്. ജനുവരി ഇരുപത്തൊമ്പതിന് കോഴിക്കോട് വെച്ച് എസ് സി ബംഗളൂരുവിനെതിരായാണ് ഗോകുലത്തിന്റെ അടുത്ത മത്സരം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.